നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ചേലക്കരയിൽ സത്യസന്ധതയുടെ മാതൃകാ താരങ്ങളായി മൂന്ന് വിദ്യാർത്ഥികൾ. വഴിയിൽ നിന്നും കളഞ്ഞുകിട്ടിയ മൂന്ന് ലക്ഷം രൂപ ഉടനടി chelakkara പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് കുറുമല സ്വദേശികളായ വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയാവുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്. കുറുമല സ്വദേശികളായ കുന്നുമേൽ വീട്ടിൽ സുരേഷ് രജനി ദമ്പതികളുടെ മകനും Chelakkara S M T school plus one വിദ്യാർത്ഥിയുമായ സൂര്യജിത്ത് സുരേഷ്, കൽപ്പട വീട്ടിൽ അജയ് കുമാർ പ്രീത ദമ്പതികളുടെ മകനും വടക്കാഞ്ചേരി അലർട്ട് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയുമായ ആദർശ്, അള്ളന്നൂർ വീട്ടിൽ പ്രകാശൻ ജിഷ ദമ്പതികളുടെ മകനും വടക്കാഞ്ചേരി അലർട്ട് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയുമായ ആദർശ് എന്നിവരാണ് വഴിയിൽ നിന്നും കിട്ടിയ മൂന്ന് ലക്ഷം രൂപ ഉടനടി chelakkara പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഉടമയ്ക്ക് കൈമാറിയത്. വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കുറുമല പ്രദേശത്ത് റോഡരികിൽ ഒരു ബാഗ് കാണുകയും ബാഗ് തുറന്ന പണമാണെന്ന് കണ്ടപ്പോൾ വീട്ടുകാരെ പോലും അറിയിക്കാതെ ഉടൻ തന്നെ മൂവരും chelakkara പോലീസ് സ്റ്റേഷനിലെത്തി ബാഗ് ഏൽപ്പിക്കുകയും ചെയ്തു. അല്പസമയത്തിനകം പണം നഷ്ടപ്പെട്ട കുറുമല സ്വദേശി ബാലകൃഷ്ണൻ പോലീസിനെ സമീപിക്കുകയും തുടർന്ന് സ്റ്റേഷനിൽ വെച്ച് പോലീസിന്റെ സാന്നിധ്യത്തിൽ വിദ്യാർത്ഥികൾ തന്നെ പണം കൈമാറി.
ഞങ്ങൾ ഇന്നലെ തലമകളി കഴിഞ്ഞിട്ട് chelakkara യിൽ നിന്ന് വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഒ പി നഗർ ആ ഭാഗത്തുനിന്ന് ഒരു ബാഗ് കിടക്കുന്ന കണ്ടു. അപ്പോൾ ഞങ്ങൾ ആ ബാഗ് എടുത്തു. ഒരു സിബ് തുറന്നു നോക്കിയപ്പോൾ ഫോണും കുറച്ച് പൈസയും കണ്ടു. പിന്നെ അടുത്തുള്ള മറ്റേ സിബ് തുറന്നു നോക്കിയപ്പോൾ കൂടുതൽ പൈസ കണ്ടു. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാതെ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ വെച്ച് പോലീസുകാരൻ എന്ന് പറഞ്ഞു, ഇവിടെ തന്നെയുള്ള ഒരു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരേട്ടൻ്റെയാണ്, ഞങ്ങൾ കൈമാറി.
പിന്നെ അവരാകെ വിഷമത്തോടെ വരുന്നുണ്ടായിരുന്നു. അവർ മുഖം കണ്ടപ്പോഴൊക്കെ മനസ്സിലായി. പിന്നെ അത് ഞങ്ങളായിട്ട് കൊടുത്ത കാരണം ഞങ്ങൾക്കും വലിയ സന്തോഷമായി.
Chelakkara police sub inspector Abdul സലീമും S C P ഒമാരായ Jayakumar, P G Sajith, T Aneesh എന്നിവരടങ്ങുന്ന ഉദ്യോഗസ്ഥരും ഈ നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് സാക്ഷികളായി.
ഞാൻ വണ്ടിയിൽ വെച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധയിൽ പെട്ടില്ല. പെട്ടെന്ന് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയുള്ള തിരക്കിൽ പെട്ടെന്ന് വീണ് പോയതായിരിക്കാം, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും ഇവരുടെ കയ്യിൽ കിട്ടിയ കാരണം ഇവർ വീട് അവിടെ ഇപ്പോൾ നഷ്ടമായത് എവിടെ നിന്നാണ് എനിക്കറിയില്ല. എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായത് ഞാൻ വീട്ടിൽ വെച്ച് വൈഫിനോട് ബാഗ് എടുക്കാൻ പറഞ്ഞപ്പോഴാണ് ബാഗ് കാണാതായത്. അപ്പോൾ ഞാൻ ബാഗ് പെട്ടെന്ന് എനിക്ക് എൻ്റെ ഈ ബി എസ് എൻ എൽ നമ്പറിൽ നിന്ന് കോള് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വേറെ കോള് കട്ട് ചെയ്തിട്ട് അതിലേക്ക് തിരിച്ചു വിളിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്.
ഈ ഓണക്കാലത്ത് തന്നെ സമൂഹത്തിന് മുന്നിൽ വലിയ മാതൃകയും സന്ദേശവുമായി മാറിയ ഈ മൂന്ന് വിദ്യാർത്ഥികൾക്ക് റൈറ്റ് വിഷൻ ചാനലിന്റെ അഭിനന്ദനങ്ങൾ നേരുന്നു. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.